എല്ലാവർക്കും നമസ്കാരം. kavalam കപ്പിളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കോട്ടയവും ചങ്ങനാശ്ശേരിയും ഇടയ്ക്കുള്ള ഒരു വീട്ടിലെ ഊണ് പരിചയപ്പെടുത്താനാണ് പോകുന്നത്. ഞാൻ നേരത്തെ അവിടെ കയറി ഭക്ഷണം കഴിച്ചിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ കറികളുമുണ്ട്. നമുക്ക് ആ സ്പോട്ട് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. അത് ഈ ബോർമക്കവലയെന്നാണ് ആ ജംഗ്ഷൻ്റെ പേര്. അത് നമ്മുടെ കോട്ടയത്തിനും ചിങ്ങവനത്തിനും ഇടയ്ക്കാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആ സ്പോട്ടിലോട്ട് എത്തുകയാണ്. ഇതിൻ്റെ തൊട്ട് അപ്പുറേ ഇപ്പറേയും രണ്ട് വീട്ടിലൂണുണ്ട്. അത് ഒത്തിരി നാളായിട്ട് ഞാനിതിലെ പാസ് ചെയ്യുമ്പോൾ കാണുന്നതാണ്. അങ്ങനെയാണെന്ന് കയറി നോക്കിയതാണ്. ഈ സ്പോട്ടാണ് ഈ സ്പോട്ടിലോട്ടാണ് നമ്മളെത്തിയിരിക്കുന്നത്. വീട്ടിലെ ഊണ്, ഊണും മീൻകറിയും. നേരത്തെ ഇവിടെ 50 രൂപയുള്ളായിരുന്നു ഒരിടക്കാലം വരെ. ഇപ്പോൾ അത് 70 രൂപയാക്കിയിട്ടുണ്ട്. ഇപ്പം സമയം 2:45. 2:45ആയിട്ടും ഇവിടെ തിരക്കുണ്ട്. ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി വരുന്ന വഴിക്കാണ് ഒന്ന് കഴിച്ചേക്കാമെന്ന് വെച്ച് ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി വരുന്ന വഴിക്കാണ് കഴിച്ചേക്കാമെന്ന് വെച്ച് കയറിയത്. ഇവിടെ ഈ ഒരു പ്ലേറ്റ് കക്കാർച്ചിയും ഈ ഒരു പ്ലേറ്റിൽ മീൻ വറുത്തതും അവൈലബിളാണ്. പിന്നെ ചിക്കൻ ഫ്രൈ, മറ്റുള്ള ഫ്രൈകളും ഇവിടെ അവൈലബിളാണ്. പിന്നെ ഈ കാണുന്ന കറി ഐറ്റംസ് 1 2 3 4 5 6 7 ഐറ്റം കറികൾ ഈ നമ്മുടെ ചോറിൻ്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഒഴിക്കാനായിട്ട് മീൻചാറുണ്ട്, പച്ചമോരുണ്ട്, പുളിശ്ശേരിയുണ്ട്, പുളിശ്ശേരി, പിന്നെ സാമ്പാറുണ്ട്, അതുകൂടാതെ രസവുമുണ്ട്. ഇത്ര ഐറ്റംസ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഒഴിക്കാൻ വേണ്ടിയുണ്ട്. ഈ നേരത്തെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഇവിടുന്ന് കഴിക്കാനായിട്ട്. ഭക്ഷണം നമുക്ക് ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ പിന്നെ ഇവിടുന്ന് വീണ്ടും കയറുന്നത്. ആൾക്കാരതുകൊണ്ടാണല്ലോ ഇതുപോലെ നിൽക്കുന്നത്. ഇത് ഇവർ പിന്നെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കി നേരെ കൊണ്ടുവരുന്നതാണ്, അല്ലാതെ ഇവിടെ റെഡിയാക്കുന്നതൊന്നുമല്ല. വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർ 3 മണി വരെ ഉള്ളൂ. അതിൻ്റെ 3 4 മണി വരെ, 4 മണി വരെ പോവുകയില്ല. അതിന് മുമ്പ് കട സാധനങ്ങൾ തീരും. ഉച്ചയ്ക്ക് ഒരു 12 മണി മുതൽ വൈകിട്ട് 3 മണി വരെയാണ് ഇവർ ഉദ്ദേശിക്കുന്ന സമയം. ആ സമയത്തിനുള്ളിൽ ഇവരുടെ ഭക്ഷണങ്ങളെല്ലാം തീർന്ന് ഇവർ തിരിച്ച് വീട്ടിൽ പോകും. അങ്ങനെയാണ് നിലവിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ആൾക്കാർ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആൾക്കാർ, ഞാൻ വന്ന പലതവണ വന്നിട്ടുണ്ട്. വരുമ്പോഴെല്ലാം ഒരേ ആൾക്കാരെ ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. അവർക്ക് ഈ ഫുഡ് ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കുമല്ലോ അവർ വരുന്നത്. അല്ലെങ്കിൽ അവരിവിടെ കഴിക്കാൻ വരില്ലല്ലോ. ഒരു പ്രാവശ്യം കഴിച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഈ ഭാഗത്തോട്ട് നമ്മളാണെങ്കിൽ തിരിഞ്ഞ് നോക്കത്തില്ല. അതുകൊണ്ട് അവർക്കിവിടെ ഇവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് അവരിവിടെ കഴിക്കാൻ വരുന്നത്. അതുപോലെ നിങ്ങളും ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സമയം ദേ ഇപ്പം 2:45 കഴിഞ്ഞതേ ഉള്ളൂ, 3 മണി ആകുന്നേ ഉള്ളൂ. എന്നിട്ടും ഇവിടെ നല്ല തിരക്കുണ്ട്. ഇവിടെ നല്ല തിരക്കുണ്ട്.
ഈ കടയുടെ ഗുണവും ആൾക്കാരുടെ അതുപോലെ സർവീസുമാണ് ഇവിടെ നമുക്ക് ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇവർ ഒരു പാർട്ട്ണർഷിപ്പിൽ എന്ന് പറഞ്ഞാൽ അവർ സ്വന്തം സ്വന്തം ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്. റിലേറ്റീവ് ആൾക്കാരാണ്. അവർ തന്നെയാണ് വീട്ടിൽ നിന്നുണ്ടാക്കി ഒന്നിച്ച് ഇവിടെ കൊണ്ടുവരുന്നത്. ഇതാണ് ചേച്ചി. ഈ ചേച്ചിയുടെയാണ് കട. ചേച്ചി ഇതിനകത്ത് ഓൾ ഇൻ ഓളാണ്. ചേച്ചി എല്ലാ കാര്യങ്ങളും ഉണ്ട്. ചേട്ടനുണ്ട്. ചേട്ടനിപ്പോൾ എന്തോ മേലാഴിയായിട്ട് വീട്ടിൽ കുറച്ച് ദിവസം റെസ്റ്റാണ്. പിന്നെ ഇത് ചേച്ചിയുടെ നാത്തൂനാണ്, ഇത് ചേച്ചിയുടെ ആങ്ങളെയാണ്. ഇവരെല്ലാം ഇത് ഇൻവോൾവാണ്. ഈ കറികൾ ഐറ്റംസ് എല്ലാം, ഇത് തൊടികറികൾ ഉണ്ട്. മിക്ക കറികളും തീർന്നു. പക്ഷേ ഇപ്പം സമയം കഴിഞ്ഞ് 3 മണി ആറായില്ലേ. പിന്നെ ചോറ് വിളമ്പി കൊടുക്കുന്ന പാത്രമാണ്, ഇവർ കൊണ്ടുവരുന്ന പാത്രമാണ്. പിന്നെ ഈ കാണുന്ന ഐറ്റംസ് എല്ലാം വേണ്ട, ഫ്രൈ, മീൻ ഫ്രൈ, കക്ക ഫ്രൈ, മീൻ, പിന്നെ ചെറിയ അയിലക്കുഞ്ഞുങ്ങൾ, അച്ചാറുകൾ, വിവിധയിനം അച്ചാറുകൾ. ഇവർ വീട്ടിലിടുന്ന അച്ചാറാണ്, അല്ലാതെ പുറത്തുനിന്ന് മേടിക്കുന്ന അച്ചാറൊന്നുമല്ല. ചാറ് കറി, അങ്ങനെയുള്ള ഐറ്റംസ് ഇവർ കൊണ്ടുവരുന്നതാണ്. ടിന്നിലിട്ടാണ് കൊണ്ടുവരുന്നത്. ഇത് വൈകുന്നേരം ആകുമ്പം ഇവരിത് തന്നെ തിരിച്ചെല്ലാം വീട്ടിൽ കൊണ്ടുപോവാണ്. തണുത്ത കുപ്പിവെള്ളവും ഇവിടെ അവൈലബിളാണ്.
അങ്ങനെ കപ്പലണ്ടി മിഠായി വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഉച്ചയ്ക്ക് മാത്രമേ ഫുഡുള്ളൂ കേട്ടോ. ഇനിയും ഞങ്ങൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോകളുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ, ഓക്കെ.